ദേവൂട്ടി ഗർഭിണിയാണെന്നറിഞ്ഞ നിമിഷം മുതൽ എപ്പോഴും അവൾക്കൊപ്പം തന്നെയായിരുന്നു ജയകൃഷ്ണൻ. കൂടാതെ ഒന്നിക്കൊന്നരാടമായിരുന്നു അവനിപ്പോൾ കോളേജിൽ പോയിരുന്നത്. അവൻ കോളേജിലേക്ക് പോകുന്ന ദിവസം നാണിയമ്മയോട് ഒരായിരം തവണ ദേവൂട്ടിയെ നോക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് അവൻ അവിടെ നിന്നും പോകുന്നത്. ജയകൃഷ്ണന്റെ ആ ആവലാതിക്കും പേടിക്കും കാരണമുണ്ടായിരുന്നു. അതിന്റെ കാരണക്കാർ അവന്റെ സ്വന്തം വീട്ടുകാർ തന്നെയായിരുന്നു. എന്ത് ദുഷ്ടത്തരങ്ങളും ചെയ്യാൻ മടിയില്ലാത്ത തന്റെ വീട്ടുകാർ അവനില്ലാത്ത തക്കം നോക്കി ദേവൂട്ടിയെ അപായപ്പെടുത്തുമോ എന്ന ഭയമായിരുന്നു അവന്. കാരണം ദേവൂട്ടി ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും ഒരിക്കൽ പോലും അവർ ആരും തന്നെ തന്നോടോ ദേവൂട്ടിയോടോ അതേക്കുറിച്ച് എന്തെങ്കിലുമൊന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്തിരുന്നില്ല. എന്നു മാത്രമല്ല, മറിച്ച് ദേവൂട്ടിയെ കാണുമ്പോൾ അവരുടെയെല്ലാം മുഖത്ത് തെളിയുന്ന ദേവൂട്ടിയോടുള്ള ആ ശത്രുതാഭാവം അതെല്ലാം തന്നെ അവർ ആരും അറിയാതെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നു ജയകൃഷ്ണൻ. അങ്ങനെ ദിവസങ്ങൾ ഓരോന്നായി കടന്നു പോയിക്കൊണ്ടിരിക്കെ ഒരു ബുധനാഴ്ച ദിവസം ജയകൃഷ്ണൻ കോളേജിൽ പോയിരുന്ന ദിവസമായിരുന്നു അന്ന്. അവൻ കോളേജിലേക്ക് പോയി അല്പം കഴിഞ്ഞതും നാണിയമ്മ ദേവൂട്ടിക്ക് കുടിക്കാനുള്ള കഞ്ഞിയുമായി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലെത്തി. മുറിയിലെത്തിയ അവർ നോക്കുമ്പോൾ കണ്ടത് ബോധമില്ലാതെ താഴെ നിലത്ത് വീണ് കിടക്കുന്ന ദേവൂട്ടിയായിരുന്നു. ഒരു നിലവിളിയോടെ നാണിയമ്മ ഓടി അവൾക്കരികിലെത്തി ദേവൂട്ടിയെ തട്ടി വിളിച്ചു. പക്ഷേ ദേവൂട്ടിയുടെ ഭാഗത്തു നിന്നും തിരിച്ച് ഒരു പ്രതികരണവും ഉണ്ടായില്ല. എന്നു മാത്രമല്ല, കണ്ണുപോലും അവൾ തുറന്നില്ല. അതുകണ്ട നാണിയമ്മ വീണ്ടും ഉറക്കെ നിലവിളിച്ചു. നാണിയമ്മയുടെ ആ നിലവിളി കേട്ട് ഭഗീരഥിയടക്കം അവിടെയുണ്ടായിരുന്ന വാണിയും വന്ദനയും അശോകനും ഓടി മുകളിൽ ജയകൃഷ്ണന്റെ മുറിയിലെത്തി. മുറിയിലെത്തിയ അവരോട് നാണിയമ്മ കാര്യം പറഞ്ഞു. ഉടൻ തന്നെ അശോകൻ തന്റെ കാറിൽ ദേവൂട്ടിയെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹോസ്പിറ്റലിലേക്ക് പോകും വഴി അശോകൻ ജയകൃഷ്ണനോട് ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതേ തുടർന്ന് ജയകൃഷ്ണൻ അവർക്ക് മുമ്പേ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. കാറിൽ ബോധമില്ലാതെ കിടക്കുന്ന ദേവൂട്ടിയെ കണ്ട ജയകൃഷ്ണൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി ഞെട്ടിത്തരിച്ച് സ്തംഭിച്ച് നിന്നു പോകുന്നു. തുടർന്ന് പെട്ടെന്ന് തന്നെ കാറിനുള്ളിൽ നിന്നും ദേവൂട്ടിയെ കോരിയെടുത്ത് ആശുപത്രിയുടെ അകത്തേക്കോടിയവൻ. തുടർന്ന് ഡോക്ടറുടെ മുറിയിലെത്തി ഡോക്ടറോട് കാര്യം പറഞ്ഞു. അതോടെ ഡോക്ടർ ദേവൂട്ടിയെ കാഷ്വാലിറ്റിയിലെ ഒബ്സർവേഷൻ റൂമിലേക്ക് മാറ്റി. ജയകൃഷ്ണനോട് പേടിക്കേണ്ട, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഏതാനും സമയം കഴിഞ്ഞതും ദേവൂട്ടിക്ക് ബോധം വീണു. അതോടെ ഡോക്ടർ ദേവൂട്ടിയെ വിശദമായി പരിശോധിക്കുന്നു. ആ പരിശോധനയ്ക്കൊടുവിൽ 3 ദിവസത്തേക്ക് ദേവൂട്ടിയെ ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. ദേവൂട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതിന് ഡോക്ടർ കാരണമായി പറഞ്ഞത് അവളുടെ ശരീരത്തിൽ ചില വൈറ്റമിൻസുകളുടെ കുറവുള്ളതിനാൽ അവളുടെ ശരീരം വല്ലാതെ വീക്കാണ് എന്നായിരുന്നു. അതുകൊണ്ടാണ് ദേവൂട്ടിക്ക് ഇപ്പോൾ ഇങ്ങനെ ബോധക്ഷയമുണ്ടായതെന്നും. അങ്ങനെ ദേവൂട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നു. അവൾക്ക് കൂട്ടായി ജയകൃഷ്ണനും.
എന്നാൽ ഇവിടെ ചെമ്പകശ്ശേരിയിൽ ദേവൂട്ടിയുടെ ഈ വീഴ്ചയും അതേ തുടർന്നുള്ള ആശുപത്രിയിലെ ഈ അഡ്മിറ്റാക്കലും വാണിയും വന്ദനയും അവിടെയുള്ള ഓരോരുത്തരും മനസ്സുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുന്നു. മാത്രമല്ല, നാളുകൾക്ക് ശേഷം അവർക്ക് വീണുകിട്ടിയ ഈയൊരു സന്തോഷം പാൽപ്പായസം വെച്ച് ആഘോഷിക്കാനായിരുന്നു അവർ തീരുമാനിച്ചത്. എന്നാൽ തങ്ങൾ അങ്ങനെയൊരു കാര്യം ചെയ്താൽ നാണിയമ്മ വഴി അത് ജയകൃഷ്ണൻ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ആ ഒരു ഭവിഷ്യത്ത് ഓർത്തപ്പോൾ അവർ എല്ലാവർക്കും പേടിയായി. അതോടെ അവർ എല്ലാം അതിൽ നിന്നും പിന്മാറി. തുടർന്ന് സ്വയം മനസ്സിലും പരസ്പരവും പറഞ്ഞു നടന്ന് അവർ സന്തോഷിച്ചു. എന്നാൽ ഇവിടെ അവരുടെയെല്ലാം ആ ഒരു പ്രവൃത്തിയിലും സന്തോഷത്തിലും വന്ദനയുടെ ഭർത്താവ് അശോകൻ മാത്രം ഉണ്ടായിരുന്നില്ല. കാരണം അവൻ ദേവൂട്ടിയെ ആദ്യമായി കണ്ട നാൾ മുതൽ അവന്റെ മനസ്സിൽ ദേവൂട്ടിയുടെ സ്ഥാനം അത് അവന്റെ അനുജത്തിക്ക് തുല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ജയകൃഷ്ണൻ ഹോസ്പിറ്റലിൽ കിടന്ന ദിവസങ്ങളിൽ പലപ്പോഴും അവിടെയുള്ള ആരും കാണാതെ അവൻ അവളെ സമാധാനപ്പെടുത്തുകയും ചിലപ്പോഴെല്ലാം ദേവൂട്ടിക്കു വേണ്ടി വന്ദനയെ ശകാരിക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഭഗീരഥിയും കൂട്ടരും ദേവൂട്ടിയോട് കാട്ടുന്ന നീചമായ പ്രവൃത്തി കണ്ട് പലപ്പോഴും അശോകന് അവരോട് വെറുപ്പും ദേഷ്യവും തോന്നിപ്പോകുന്നു. എന്നാൽ മനസാക്ഷി എന്നൊന്ന് അല്പം പോലുമില്ലാത്ത അവരോട് തർക്കിക്കാനോ അവരെ ശാസിക്കാനോ കഴിയില്ല എന്നറിയാവുന്നതിനാൽ എല്ലാം സഹിച്ച് അവൻ നിശബ്ദനായി നടന്നു. എന്നാൽ ജയകൃഷ്ണന്റെ തിരിച്ചുവരവോടെ ദേവൂട്ടിക്ക് വന്ന മാറ്റത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സുകൊണ്ട് സന്തോഷിച്ചത് അവനായിരുന്നു. ഒപ്പം ജയകൃഷ്ണന് മുന്നിൽ തന്റെ ഭാര്യ വന്ദനയടക്കം ആ വീട്ടിലെ സകലരും പത്തി മടക്കി നടക്കുന്നത് കണ്ടപ്പോൾ ആ മനസ്സിൽ അറിയാതെ ചിരിക്കുകയായിരുന്നു. ഒപ്പം ജയകൃഷ്ണനും ദേവൂട്ടിയുമായി നടത്തിയ പ്രണയരംഗങ്ങളും പിണക്കങ്ങളും മനസ്സുകൊണ്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്നു അവൻ. എന്നാൽ ഇപ്പോൾ ദേവൂട്ടിക്ക് സംഭവിച്ച ഈയൊരവസ്ഥ കണ്ട അശോകന്റെ മനസ്സിൽ വല്ലാത്ത വേദന തോന്നി. അതേ തുടർന്ന് ദേവൂട്ടിക്ക് ഒരാപത്തും ഉണ്ടാകരുതേ എന്ന് അവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. മാത്രമല്ല, ഇടയ്ക്ക് പലപ്പോഴും അവളെ കാണാൻ ആശുപത്രിയിലും ചെന്നിരുന്നു അശോകൻ. എന്നാൽ ഇവിടെ ദേവൂട്ടി ആശുപത്രിയിലായതിന്റെ മൂന്നാം ദിവസം ചെമ്പകശ്ശേരിയിലെ എല്ലാവരെയും ഒപ്പം ജയകൃഷ്ണനെയും ദേവൂട്ടിയെയും ഞെട്ടിച്ചുകൊണ്ട് ഭഗീരഥി ദേവൂട്ടിയെ കാണാൻ അവൾ കിടക്കുന്ന ആശുപത്രിയിലെത്തി. അവിടെയെത്തിയ ഭഗീരഥി ആദ്യത്തേക്കാൾ ഉപരിയായി വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദേവൂട്ടിയോട് വളരെ സ്നേഹത്തോടും അതിലുപരി വാത്സല്യത്തോടും കൂടി അവളോട് സംസാരിക്കുകയും അവളുടെ രോഗത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം ചോദിച്ചറിയുകയും ചെയ്യുന്നു. തെല്ലു ഭയത്തോടെ ദേവൂട്ടി ഭഗീരഥിയുടെ ചോദ്യങ്ങൾക്കെല്ലാം തന്റെ ആംഗ്യഭാഷയിൽ മറുപടിയും പറയുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടും കേട്ടും ഇരുവരെയും നോക്കി നിശബ്ദരായി നിൽക്കുകയാണ് ജയകൃഷ്ണൻ.
തുടർന്ന് ഭഗീരഥി ജയകൃഷ്ണനോടും സംസാരിച്ചു. ദേവൂട്ടിയെക്കുറിച്ചും അവളുടെ ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം സംസാരിച്ചു. എന്നാൽ അമ്മ ഭഗീരഥിയുടെ പെട്ടെന്നുള്ള ഈ ഭാവമാറ്റം കണ്ട് ജയകൃഷ്ണന്റെ മനസ്സിൽ അവർ ദേവൂട്ടിയോട് കാട്ടുന്ന ഈ സ്നേഹം വെറുമൊരു പ്രഹസനം മാത്രമല്ലേ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഒപ്പം ഈ സ്നേഹത്തിന് പിന്നിൽ മറ്റു വല്ല ദുരുദ്ദേശവും ഉണ്ടോ എന്നും സംശയിക്കുന്നു. എന്നാൽ ദേവൂട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭഗീരഥി ഈ കാട്ടുന്ന സ്നേഹം കണ്ടിട്ട് ആദ്യം ജയകൃഷ്ണന്റെ മനസ്സിൽ തോന്നിയതുപോലെയുള്ള സംശയങ്ങൾ തോന്നിയിരുന്നു എങ്കിലും പിന്നീട് പോകെ പോകെ തന്നോടുള്ള അവരുടെ സ്നേഹവും കരുതലും സത്യമാണെന്ന് വിശ്വസിക്കുന്നു. തുടർന്ന് ആശുപത്രിയിൽ നിന്നും 3 ദിവസം കഴിഞ്ഞ് ദേവൂട്ടി തിരിച്ച് ചെമ്പകശ്ശേരിയിലെത്തി. എന്നാൽ ഇവിടെ ആശുപത്രിയിൽ നിന്നും വീട്ടിലെത്തിയ ദേവൂട്ടിയെ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുന്നു ഭഗീരഥി. മാത്രവുമല്ല ദേവൂട്ടി ആവശ്യപ്പെടാതെ തന്നെ ദേവൂട്ടിക്ക് വേണ്ടതെല്ലാം കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്നു. എന്തിനേറെ പറയുന്നു, ദേവൂട്ടിയുടെ മുഷിഞ്ഞ ഡ്രസ്സ് പോലും അവർ സ്വന്തമായി തന്നെ അലക്കിയിട്ടുണക്കി അവൾക്ക് നൽകുന്നു. എന്നാൽ ഇവിടെ ഇതെല്ലാം കാണുന്ന വന്ദനയ്ക്കും വാണിക്കും ഭഗീരഥിയിൽ നിന്നും പെട്ടെന്നുണ്ടായ ഈ മാറ്റം കണ്ട് ഭഗീരഥിയോട് വല്ലാത്ത ദേഷ്യവും നീരസവും തോന്നുന്നു. അക്കാര്യം അവർ രണ്ടാളും ഭഗീരഥിയോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ഈ സമയം മകളും മരുമകളും തന്നോട് പറഞ്ഞ വിഷമവും പരിഭവവും പറച്ചിലും കേട്ട ഭഗീരഥി അതിന് മറുപടി പറഞ്ഞത്, കാലങ്ങൾക്ക് ശേഷമാണ് ഈ തറവാട്ടിൽ ഒരു കുഞ്ഞു പിറക്കാൻ പോകുന്നത്. അതും തറവാട്ടിലെ ഇളയ സന്തതിയായ ജയകൃഷ്ണന്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനെ പിണങ്ങിയിരുന്നിട്ട് എന്താണ് കാര്യം? കാര്യം നമ്മുടെയെല്ലാം ശത്രു തന്നെയാണ് ദേവൂട്ടി. എന്നാൽ ഇപ്പോൾ ഈ തറവാട്ടിലെ അടുത്ത തലമുറ ജന്മമെടുത്തത് അവളുടെ വയറ്റിലായി പോയില്ലേ? ആ സ്ഥിതിക്ക് നമ്മൾ അവളെ സ്നേഹിക്കുക, അല്ലാണ്ട് എന്താണ് ചെയ്യുക? അവളെപ്പോലെ ഞാനും ഒരു അമ്മയല്ലേ? അതാണ് ഞാൻ ഇവിടെ ഇതെല്ലാം ചെയ്തത്. പിന്നെ നിങ്ങൾ രണ്ടാളോടുമായി ഞാൻ ഒരു കാര്യം പറയാനിരിക്കുകയായിരുന്നു. കാര്യം മറ്റൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിൽ ദേവൂട്ടിയോടുള്ള ദേഷ്യവും പകയും എത്രയാണെന്ന് എനിക്കറിയാം. അതെല്ലാം കളഞ്ഞ് നിങ്ങൾ രണ്ടാളും അവളോട് മിണ്ടണം, അവളെ സ്നേഹിക്കണം. അവൾ വെറുമൊരു പാവമാണ്. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയുകയുള്ളൂ. വെറുതെയല്ല ജയകൃഷ്ണൻ അവളെ തന്നെ വിവാഹം കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്. അത്രയ്ക്ക് പാവമാണവൾ, ഭഗീരഥി മകളോടും മരുമകളോടും പറയുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും അവരുടെ രണ്ടാളുടെയും മനസ്സിൽ ദേവൂട്ടിയോട് പക്ഷേ യാതൊരുവിധ സഹതാപവും സ്നേഹവും തോന്നിയിരുന്നില്ല. എന്നു മാത്രമല്ല, വാണിയുടെ മനസ്സിൽ എങ്ങനെയും ദേവൂട്ടിയെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയും ഇല്ലാതാക്കാനുള്ള ദേഷ്യമായിരുന്നു. ഒപ്പം അവളെ കൂടി ഇല്ലാതാക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് ആലോചിക്കുകയായിരുന്നു വാണി. എന്നാൽ ഇവിടെ ഭഗീരഥിയുടെ സ്നേഹം കണ്ട് ആദ്യമെല്ലാം ദേവൂട്ടിക്ക് അവരോട് അടുത്തിടപഴകാൻ വലിയ പേടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അവളുടെ ആ പേടി പതിയെ പതിയെ മാറി തുടങ്ങിയിരിക്കുന്നു.
അങ്ങനെ ആ മാറ്റത്തിനൊടുവിൽ ദേവൂട്ടിയും ഭഗീരഥിയും തമ്മിൽ നല്ല അടുപ്പമായി. രണ്ടാളും കൂട്ടുകാരെ പോലെ ആയി തീർന്നിരിക്കുന്നു. എന്നാൽ തന്റെ വീട്ടുകാരെ നന്നായിട്ടറിയാവുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ചു പറഞ്ഞാൽ ദേവൂട്ടിയോടുള്ള ഭഗീരഥിയുടെ സ്നേഹം കണ്ട് അത് തന്റെ അമ്മയുടെ വെറും അഭിനയമല്ലേ എന്നാണ് മനസ്സിൽ തോന്നിയത്. എന്നാൽ അക്കാര്യം പക്ഷേ അവൻ ദേവൂട്ടിയോട് പറഞ്ഞിരുന്നില്ല. പകരം മറ്റൊന്നാണ് അവൻ അവളോട് പറഞ്ഞത്. ഈ വീട്ടിലുള്ള ഒരാളെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന്. എന്നാൽ അത് കേട്ട ദേവൂട്ടി അത് ജയേട്ടന് വെറുതെ തോന്നുന്നതാണെന്ന് തന്റെ ആംഗ്യഭാഷയിൽ മറുപടിയും പറയുന്നു. ഒപ്പം ജയകൃഷ്ണൻ ഭഗീരഥിയെ സ്നേഹിക്കണമെന്നും ജയകൃഷ്ണന്റെ ഈ ഒഴിഞ്ഞുമാറ്റം അമ്മയ്ക്ക് വലിയ വിഷമമാണ് ഉണ്ടാക്കുന്നതെന്നും പറയുന്നു. ദേവൂട്ടിയുടെ നിരന്തരമായിട്ടുള്ള ഉപദേശങ്ങൾക്കൊടുവിൽ ജയകൃഷ്ണൻ തന്റെ കുടുംബത്തെ പതിയെ പതിയെ സ്നേഹിച്ചു തുടങ്ങുന്നു. ജയകൃഷ്ണന്റെ ആ സ്നേഹം തിരിച്ചറിയുന്ന അവന്റെ വീട്ടുകാർക്ക് ജയകൃഷ്ണന്റെ ഈ മാറ്റം കണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമാണ് തോന്നിയത്. ജയകൃഷ്ണനെ അവരും തിരിച്ച് സ്നേഹിക്കുന്നു. അങ്ങനെ ദേവൂട്ടിയിലൂടെ പരസ്പരമുള്ള വൈരാഗ്യവും പകയുമെല്ലാം മറന്ന് ജയകൃഷ്ണൻ തന്റെ കുടുംബത്തെ സ്നേഹിക്കാൻ തുടങ്ങുന്നു. അതോടെ ചെമ്പകശ്ശേരി തറവാട് ഇപ്പോൾ സ്നേഹവും സന്തോഷവും നിറഞ്ഞു നിന്ന ഒരു നല്ല കുടുംബമായി തീർന്നിരിക്കുകയാണ്. ഈ സമയത്താണ് അവരുടെ ആ സ്നേഹത്തിനും സന്തോഷത്തിനും നൂറിരട്ടി മധുരം നൽകിക്കൊണ്ട് വന്ദനയും ഗർഭിണിയാണെന്ന സന്തോഷവാർത്ത കേട്ടത്. അതോടെ എല്ലാവരുടെയും മനസ്സുകളിൽ സന്തോഷത്തിന്റെ പെരുമഴയായിരുന്നു. ചെമ്പകശ്ശേരിയിൽ ഇപ്പോൾ രണ്ട് ഗർഭിണിമാരാണ്, വന്ദനയും ദേവൂട്ടിയും. ഭഗീരഥി അവരെ രണ്ടുപേരെയും പരിചരിക്കുന്നതിന്റെ തിരക്കിലാണ്. ആ പരിചരണത്തിൽ ഒരല്പം കൂടുതൽ ശ്രദ്ധയും കരുതലും ഭഗീരഥി നൽകിയിരുന്നത് ദേവൂട്ടിക്കായിരുന്നു. അത് കാണുന്ന വന്ദനയ്ക്ക് അമ്മ ഭഗീരഥിയോട് ചെറിയൊരു പിണക്കവും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സന്തോഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ദേവൂട്ടി പഴയതുപോലെ വീണ്ടും ബോധമില്ലാതെ വീണ് ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നു. ആശുപത്രിയിലെത്തിക്കുന്ന ദേവൂട്ടിയെ ഭഗീരഥിയുടെ നിർദ്ദേശപ്രകാരം വിദഗ്ധമായ പരിശോധന നടത്തുന്നു. ആ പരിശോധനയെ തുടർന്ന് 2 ദിവസം കൂടി ദേവൂട്ടിക്ക് ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ 2 ദിവസം കഴിഞ്ഞ് ദേവൂട്ടിയെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം ദേവൂട്ടിക്ക് അവിടെ നടത്തിയ ടെസ്റ്റുകളുടെ ഫലം അറിയുന്നതിനും ഇനി മുന്നോട്ടുള്ള ദേവൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ഡോക്ടറോട് ചോദിച്ചറിയുന്നതിനുമായി ജയകൃഷ്ണനും ഭഗീരഥിയും കൂടി ഡോക്ടറെ കാണാൻ അവരുടെ മുറിയിലെത്തി. ഈ സമയം അകത്തെ മുറിയിൽ തന്നെ കാണാൻ അകത്തേക്ക് കയറി വരുന്ന ജയകൃഷ്ണനെയും ഭഗീരഥിയെയും കണ്ട് ഡോക്ടർ രാധിക ഒരു ചെറു പുഞ്ചിരിയോടെ അവരെ രണ്ടാളെയും അകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് തനിക്ക് മുന്നിൽ കിടന്ന കസേരയ്ക്ക് നേർക്ക് കൈ ചൂണ്ടിക്കാട്ടി അവിടേക്കിരിക്കാൻ ആവശ്യപ്പെടുന്നു. അതുകണ്ട് ജയകൃഷ്ണനും ഭഗീരഥിയും അവർക്ക് മുന്നിൽ കിടന്ന ആ കസേരകളിലേക്കിരുന്നു. ഡോക്ടർ രാധിക മുകുന്ദനാണ് ദേവൂട്ടിയെ കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ. ഏതാണ്ട് 50-നോടടുത്ത് പ്രായമുണ്ട് ആ സ്ത്രീക്ക്. പക്ഷേ അവരെ കണ്ടാൽ അത്രയും പ്രായം പറയുകയില്ല. അത്ര കണ്ട് യങ്ങായിരുന്നു അവർ. കാണാനും സുന്ദരി. ഡോക്ടർ രാധിക തനിക്ക് മുന്നിൽ ഭാര്യയുടെ രോഗവിവരം അറിയാൻ വന്നിരിക്കുന്ന ജയകൃഷ്ണന്റെയും ഭഗീരഥിയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കി. ഈ സമയം ജയകൃഷ്ണന്റെ മുഖത്തെ ടെൻഷൻ കണ്ട അവർ അവന്റെ ടെൻഷൻ കുറയ്ക്കാൻ വേണ്ടി ജയകൃഷ്ണന്റെ ജോലിയെക്കുറിച്ച് സംസാരിക്കുന്നു. ആ ടെൻഷനിടയിലും ജയകൃഷ്ണൻ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് ചാർത്തിക്കൊണ്ട് അവരുമായി തന്റെ ജോലി കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഇതിനിടെ ഡോക്ടർ ജയകൃഷ്ണനോട് ഭാര്യയെ ഒരുപാട് ഇഷ്ടമാണ് അല്ലേ? അല്ല, മുഖത്തെ ടെൻഷൻ കണ്ടിട്ട് ചോദിച്ചു പോയതാണ്. മാത്രമല്ല ഇക്കാലത്തെ ഭാര്യമാരെ ഇത്രയധികം സ്നേഹിക്കുന്ന പുരുഷന്മാർ കുറവാണ്. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഇങ്ങനെയൊരു കാര്യം ചോദിച്ചു പോയത് അവർ പറഞ്ഞു നിർത്തി. എന്നാൽ ഇവിടെ ദേവൂട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നറിയാൻ കഴിയാത്തതിന്റെ ടെൻഷനിൽ മനസ്സു നീറി പുകഞ്ഞിരിക്കുന്ന ജയകൃഷ്ണൻ ഡോക്ടറുടെ ആ ചോദ്യം കേട്ടിട്ട് എന്തു മറുപടി പറയണം എന്നറിയാൻ കഴിയാതെ ഒരു വിളറിയ പുഞ്ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. തുടർന്ന് മനസ്സിൽ എത്രയും വേഗം തന്റെ ദേവൂട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞിരുന്നുവെങ്കിലെന്ന് അവൻ പ്രാർത്ഥിച്ചു പോകുന്നു. കാരണം അത്ര കണ്ട് ടെൻഷനിലായിരുന്നു ജയകൃഷ്ണൻ അവർക്ക് മുന്നിൽ ഇരുന്നത്. ജയകൃഷ്ണന്റെ മുഖത്തു നിന്നും അത് മനസ്സിലാക്കിയ ഡോക്ടർ രാധിക പതിയെ പറഞ്ഞു തുടങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പും ഇതേ അവസ്ഥയിൽ തന്നെ ദേവൂട്ടിയെ ഇവിടേക്ക് അഡ്മിറ്റ് ചെയ്തിരുന്നു അല്ലേ? അതെ ജയകൃഷ്ണൻ മറുപടി പറഞ്ഞു. അതോടെ ഡോക്ടർ വീണ്ടും തുടർന്നു. അന്ന് അങ്ങനെ സംഭവിച്ചതിന്റെ കാരണം വൈറ്റമിൻസിന്റെ കുറവ് കൊണ്ടാണ്, ബോഡി വല്ലാതെ വീക്കായതിനാലാണ് അത് സംഭവിച്ചത് എന്നാണെന്നല്ലേ പറഞ്ഞത്? അതെ ജയകൃഷ്ണൻ വീണ്ടും മറുപടി പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഉണ്ടായ ഈ മയക്കവും സംഭവിച്ചിരിക്കുന്നത് മുൻപുണ്ടായ അതേ കാരണം കൊണ്ട് തന്നെയാണ്. കൂടാതെ കുറച്ചു കാര്യങ്ങൾ കൂടി അവർ ജയകൃഷ്ണനോട് പറയുന്നു. ഡോക്ടർ പറഞ്ഞ ആദ്യത്തെ ആ ഒരു കാര്യം കേട്ടു കഴിഞ്ഞപ്പോൾ തന്നെ അതുവരെ ജയകൃഷ്ണന്റെ മനസ്സിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ആ കനലിന്റെ എണ്ണം കൂടി. അതോടെ ഹൃദയം ആളിക്കത്താൻ തുടങ്ങി. ആ ചൂടിൽ അവന്റെ സകല ബോധവും നഷ്ടമായി. അതുകൊണ്ട് തന്നെ പിന്നീട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൻ കേട്ടത് ബോധമില്ലാതെ വെറുമൊരു ജഡമായി ഇരുന്നു കൊണ്ടായിരുന്നു. കാരണം ഡോക്ടർ രാധിക ജയകൃഷ്ണനോട് പറഞ്ഞ ആ കാര്യങ്ങൾ മറ്റൊന്നുമായിരുന്നില്ല. അടിക്കടി ദേവൂട്ടിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈയൊരവസ്ഥയ്ക്ക് കാരണം അവർ ആദ്യം പറഞ്ഞ ആ കാരണങ്ങൾ തന്നെയായിരുന്നു. വൈറ്റമിൻസുകളുടെ കുറവ് കാരണം അവളുടെ ശരീരത്തിൽ നല്ല ആരോഗ്യക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ ശരീരം വല്ലാതെ വീക്കായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരു കുഞ്ഞിനെ ജന്മം നൽകുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ഏറിയ ഒരു കാര്യമാണെന്നും ദേവൂട്ടിയുടെ ഈ ഒരു ആരോഗ്യ പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല എന്നും എന്നാൽ മറുവശത്ത് ഇങ്ങനെയൊരവസ്ഥയുമായി മുന്നോട്ടു പോവുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. മാത്രവുമല്ല ഇതുമായി മുന്നോട്ടു പോയാൽ പ്രസവ സമയം വരുമ്പോൾ മറ്റു പല പ്രശ്നങ്ങളും അവൾക്ക് നേരിടേണ്ടി വരും. ചിലപ്പോൾ അവൾക്ക് സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ കാര്യങ്ങൾ ചെന്നെത്തും ചെന്നെത്തി നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും പറയുന്നു. എന്നാൽ ഇതിൽ നിന്നെല്ലാം അവളെ ഒഴിവാക്കി രക്ഷപ്പെടുത്തി എടുക്കണമെങ്കിൽ ഒരേയൊരു മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് മറ്റൊന്നുമായിരുന്നില്ല, അവളുടെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞ് ജനിക്കാതിരിക്കണം. അതായത് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് വയ്ക്കണം. ഡോക്ടറുടെ നാവിൽ നിന്നും ആ ഒരു കാര്യം കേട്ടതും ജയകൃഷ്ണൻ താനിരിക്കുന്ന ആ മുറി കീഴ്മേൽ കറങ്ങുന്നത് പോലെ തോന്നി. അവൻ മറുപടിയൊന്നും പറയാതെ നിശബ്ദനായി ഇരുന്നു പോന്നു. അങ്ങനെ ഡോക്ടർ പറഞ്ഞ ആ ഒരു കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സും ശരീരവും തകർന്നടിഞ്ഞ് ഇരിക്കുകയാണ് ജയകൃഷ്ണൻ ഇപ്പോൾ. ഈ സമയം ഇതെല്ലാം കണ്ടും കേട്ടും ജയകൃഷ്ണന്റെ അടുത്തിരുന്ന ഭഗീരഥിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം കേട്ട് ഡോക്ടറോട് എന്ത് പറയണം, എന്ത് ചോദിക്കണം എന്നറിയാൻ കഴിയാതെ അവരും നിശബ്ദരായി ഇരുന്നു പോകുന്നു. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് തനിക്ക് മുന്നിൽ ഇടിവെട്ടേറ്റതുപോലെ ഇരിക്കുന്ന ഭഗീരഥിയെയും ജയകൃഷ്ണനെയും നോക്കി ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്കറിയാം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് മുന്നിൽ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ല. അതല്ല, ഈ ഗർഭവുമായി മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ അത് വലിയൊരു അപകടത്തെ ആയിരിക്കും ക്ഷണിച്ചു വരുത്തുന്നത്. എന്നാൽ ഇവിടെ ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ടിട്ട് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ ജയകൃഷ്ണൻ ഇരുന്നു പോകുന്നു. അവൻ്റെ ആ മാനസികാവസ്ഥ മനസ്സിലാക്കിയ ഡോക്ടർ രാധിക ഇത് കേൾക്കുന്ന ജയകൃഷ്ണനെ പോലെ ഭാര്യയെയും കുടുംബത്തെയും സ്നേഹിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. അതിനാൽ സമാധാനത്തോടെ ശാന്തമായിരുന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കുക. പക്ഷേ ആ ആലോചനയും തീരുമാനമെടുക്കലും വളരെ പെട്ടെന്നായിരിക്കണം. കാരണം തീരുമാനമെടുക്കാൻ വൈകുന്തോറും അത് ദേവൂട്ടിയുടെ ജീവന് ഭീഷണിയായി തീരും എന്ന് പറഞ്ഞ് അവർ കാര്യങ്ങൾ പറഞ്ഞു നിർത്തുന്നു. തുടർന്ന് അവർ പറഞ്ഞു ദേവൂട്ടിയും കൂട്ടി ഇന്നു തന്നെ വീട്ടിലേക്ക് പോകാമെന്ന്. അതോടെ ഭഗീരഥിയും ജയകൃഷ്ണനും ഡോക്ടറുടെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി ദേവൂട്ടിയുടെ അടുത്തേക്ക് നടന്നു. അവിടേക്ക് നടക്കുന്നതിനിടെ ഭഗീരഥി ജയകൃഷ്ണനോട്, മോനെ, നമ്മൾ ഇനി എന്താണ് ചെയ്യുക? അത് കേട്ട ജയകൃഷ്ണൻ ദയനീയമായി ഭഗീരഥിയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ആ മനസ്സിൽ പൊട്ടിക്കരയണമെന്ന് തോന്നിപ്പോയി. എങ്കിലും എല്ലാം കടിച്ചു പിടിച്ച് അവൻ ഭഗീരഥിക്കൊപ്പം മുന്നോട്ട് നടന്നു. അപ്പോൾ വീണ്ടും ഭഗീരഥി തുടർന്നു, നമ്മൾ ഇക്കാര്യം ദേവൂട്ടിയോട് എങ്ങനെയാണ് പറയുക? കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞാൽ അവൾ അതിന് സമ്മതിക്കുമോ? ഭഗീരഥിയുടെ ചോദ്യം കേട്ട് ജയകൃഷ്ണന്റെ സർവ്വ നിയന്ത്രണവും വിട്ടു. അതോടെ അവൻ എനിക്കൊന്നും അറിയില്ല അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇടനാഴിയിലെ ബെഞ്ചിലേക്കിരുന്ന് നിശബ്ദനായി കരഞ്ഞു പോകുന്നു. അത് കണ്ട് ഭഗീരഥിയുടെ കണ്ണുകളും നിറഞ്ഞു. ഒടുവിൽ ഭഗീരഥിയാണ് ആദ്യം ദേവൂട്ടിയുടെ മുറിയിലെത്തിയത്. ഈ സമയം ബെഡിൽ കണ്ണുകളടച്ച് അങ്ങനെ കിടക്കുകയായിരുന്നു അവൾ. ഭഗീരഥി അവൾക്കടുത്തെത്തി ദേവൂട്ടിയെ വിളിച്ചു, ദേവു. അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് ഭഗീരഥിയുടെ മുഖത്തേക്ക് നോക്കി. ശേഷം പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജയകൃഷ്ണൻ എവിടെയെന്ന് ചോദിക്കുന്നു. അത് മനസ്സിലാക്കിയ ഭഗീരഥി അവൻ പിന്നാലെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഭഗീരഥി അത് പറഞ്ഞു തീർന്നതും ജയകൃഷ്ണൻ മുറിയിലേക്ക് കയറി വന്നു. ദേവൂട്ടിയുടെ അടുത്തെത്തി അവളുടെ മുഖത്തേക്ക് നോക്കി കുറേ നേരം നിന്നു. അത് കണ്ട ദേവൂട്ടി എന്താണ് ഇങ്ങനെ അവളെ നോക്കി നിൽക്കുന്നതെന്ന് തന്റെ മനോഹരമായ മിഴികളാൽ ജയകൃഷ്ണനോട് ചോദിക്കുന്നു. അവളുടെ ആ ചോദ്യം മനസ്സിലാക്കിയ ജയകൃഷ്ണൻ ഒന്നുമില്ല എന്നും വെറുതെ ഒന്ന് നോക്കിപ്പോയതാണെന്നും പറയുന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിയോട് അങ്ങനെ ഒരു കള്ളം പറയുമ്പോൾ ജയകൃഷ്ണന്റെ മനസ്സിൽ ഒരു വലിയ കനലാഴി എരിയുകയായിരുന്നു. എന്നാൽ ദേവൂട്ടിയുണ്ടോ അതറിയുന്നു. തുടർന്ന് തന്റെ മുഖത്തെ ഒരു ചെറുപുഞ്ചിരി വരുത്തിക്കൊണ്ട് ജയകൃഷ്ണൻ ദേവൂട്ടിയോട് നമുക്കിപ്പോൾ വീട്ടിൽ പോകാം എന്ന് പറയുന്നു. ശേഷം അവൻ ദേവൂട്ടിയെ കട്ടിലിൽ നിന്നും ഇറങ്ങാൻ സഹായിച്ചു. അപ്പോഴേക്കും ഭഗീരഥി വീട്ടിൽ നിന്നും കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം പെറുക്കി ബാഗുകളിൽ ഒതുക്കി വച്ചു കഴിഞ്ഞിരുന്നു. ശേഷം മൂന്നാളും ആ ആശുപത്രിയിൽ നിന്നും ഇറങ്ങി കാറിൽ വന്നു കയറി. തുടർന്ന് ജയകൃഷ്ണൻ കാർ മുന്നോട്ടെടുത്തു ചെമ്പകശ്ശേരി ലക്ഷ്യമാക്കി നീങ്ങി. കാർ ഓടിക്കുന്നതിനിടെ അവന്റെ മനസ്സ് പലപ്പോഴും പാളിപ്പോയിരുന്നു. അത് അവന്റെ ഡ്രൈവിങ്ങിൽ നിന്നും അവൻ സ്വയം മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ആ കാർ ചെമ്പകശ്ശേരി തറവാട് മുറ്റത്തായി വന്നു നിന്നു. തുടർന്ന് കാറിൽ നിന്നും അവർ മൂന്നാളും ഇറങ്ങി. ദേവൂട്ടിയെയും കൂട്ടി ജയകൃഷ്ണൻ മുകളിൽ അവന്റെ മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയതും ദേവൂട്ടി കട്ടിലിന് താഴെയുള്ള ആ ചെറിയ സെറ്റിയിലേക്കിരുന്നു. ഈ സമയം അവശനായ ഒരാളെ പോലെ ഇട്ടുമുഷിഞ്ഞ ഡ്രസ്സ് പോലും മാറാൻ നിൽക്കാതെ ജയകൃഷ്ണൻ കട്ടിലിലേക്ക് വീണു. ശേഷം ഇരു കരങ്ങളും തന്റെ നെറ്റിക്കുമീതെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ച് അങ്ങനെ കിടന്നു. ഈ സമയം സെറ്റിയിലിരിക്കുന്ന ദേവൂട്ടി തന്നോട് ഒന്നും മിണ്ടാതെ മുഷിഞ്ഞ ഡ്രസ്സ് പോലും മാറാതെ കട്ടിലിൽ കണ്ണുകളടച്ച് കിടക്കുന്ന ജയകൃഷ്ണനെ തന്നെ നോക്കി അല്പനേരം ഇരുന്നു. ശേഷം പതിയെ ബാത്റൂമിൽ കയറി മുഷിഞ്ഞ ഡ്രസ്സ് മാറി ഒന്ന് കുളിച്ചു. കുളി കഴിഞ്ഞു വന്നപ്പോഴേക്കും ദേവൂട്ടിക്ക് അവളുടെ ക്ഷീണവും അലസതയും ഒക്കെ മാറി. അവൾ കണ്ണാടിക്കു മുന്നിലെത്തി മുടിയൊക്കെ കോതിമിനുക്കി ചെറിയ തോതിൽ ഒന്ന് ഒരുങ്ങി. ശേഷം അവൾ തന്റെ അടിവയറ്റിലേക്ക് നോക്കി അങ്ങനെ നിന്നു. അല്പനേരം അങ്ങനെ നിന്ന അവൾ തന്റെ വലതുകരം കൊണ്ട് അടിവയറിനു മീതെ പതിയെ ഒന്ന് തലോടി. ഈ സമയം അവളുടെ മനസ്സിൽ തന്റെ ഈ അടിവയറ്റിനുള്ളിൽ ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ടെന്ന സത്യം അവൾക്ക് സങ്കല്പിക്കാനേ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അവൾ സ്വയം പറഞ്ഞു. ഇങ്ങനെ മറ്റൊരാളുടെ ഉദരത്തിൽ ഒരു ജീവൻ വളരുക എത്ര വിചിത്രമായ ഒരു കാര്യമാണ് അല്ലേ? അതോർക്കുമ്പോൾ തന്നെ അവളുടെ ശരീരം കോരിത്തരിച്ചു പോകുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞ് കണ്ണുകളടച്ച് കട്ടിലിൽ കിടക്കുന്ന ജയകൃഷ്ണന്റെ നേർക്കൊന്ന് നോക്കി. ആ ഒരു നിമിഷം എന്തോ അറിയില്ല, മനസ്സിനുള്ളിൽ വല്ലാത്തൊരു തരം കുളിര്. അവൾ വീണ്ടും കണ്ണാടിയിലൂടെ തന്റെ അടിവയറിലേക്ക് നോക്കി നിന്നുകൊണ്ട് എത്ര നാൾ കഴിയണം ഈ വയറൊന്ന് വലുതായി വരാൻ അല്ലേ? അവൾ അവളോട് തന്നെ സ്വയം ചോദിച്ചു പോകുന്നു. അപ്പോഴും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. അവൾ പതിയെ ജയകൃഷ്ണന്റെ അടുത്ത് കട്ടിലിൽ വന്നിരുന്നു. തുടർന്ന് അവിടെ വന്നിരുന്നു കൊണ്ട് അവന്റെ തലയിൽ തന്റെ കരങ്ങളാൽ തലോടി.